ഏറെ സ്നേഹമുള്ളവരെ, ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്നേഹത്തോടെ നേരുകയാണ്. ഈ ധന്യമായ ഈ നിമിഷത്തിൽ ഏവർക്കും ദൈവാനുഗ്രഹങ്ങൾ സ്നേഹത്തോടെ നേരുന്നു. ഒരു കവിതയുടെ വരി പ്രകാരമാണ്: പൂവറിയില്ല വേരറിഞ്ഞ കയ്പുകൾ, പൂവറിയില്ല വേരറിഞ്ഞ കയ്പുകൾ. വേരനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും വേദനകളും നൊമ്പരങ്ങളൊക്കെ ഒന്നും ഒരു പൂവിനും മനസ്സിലാകില്ല. അതിങ്ങനെ വിരിഞ്ഞ് മനോഹാരിത നൽകി അതിങ്ങനെ മറ്റുള്ളവർക്ക് സുഗന്ധം വരുത്തി നിൽക്കുമ്പോൾ ആ ചെടിയുടെ വേരുകൾ അനുഭവിക്കുന്ന, അത് അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളുമൊന്നും ഈ പൂവിന് മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെയല്ലേ നമ്മുടെയൊക്കെ ഈ ജീവിതവും. നമ്മുടെ മാതാപിതാക്കൾ, പൂർവികർ നമുക്ക് വേണ്ടി അനുഭവിച്ച ആ കഷ്ടപ്പാടുകളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും നമുക്ക് മനസ്സിലാകില്ല. ഞാനെന്ന പുഷ്പത്തെ ഈ ലോകത്തിന് നൽകുവാൻ, എന്നിലൂടെ നന്മകളുണ്ടാകുവാൻ എൻ്റെ മാതാപിതാക്കളും എൻ്റെ പൂർവികരും എടുത്ത ത്യാഗം, വേദന, നൊമ്പരം അതൊരിക്കലും നമുക്ക് മറന്നു കളയാൻ പറ്റില്ല. അത്രമാത്രം വേദനകളും ത്യാഗവും അവർ എടുത്തിട്ടുണ്ട്. ഒരു ഉന്നത വിജയം നേടിയ ഒരു കുട്ടിയോട് ഒരു പത്രപ്രവർത്തകൻ ഇപ്രകാരം ചോദിക്കുകയാണ്: മോളെ, നീ വായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള പുസ്തകം ഏതാണ്? നിനക്ക് ഏറ്റവും കൂടുതൽ നിന്നെ അനുഗ്രഹിച്ച അല്ലെങ്കിൽ നിന്നെ ഉയർത്തിയ വളർത്തിയ പുസ്തകം ഏതാണ്? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ വായിച്ചറിഞ്ഞ പുസ്തകങ്ങളിൽ എൻ്റെ ഉയർച്ചയ്ക്കും എൻ്റെ വളർച്ചയ്ക്കും കാരണമായി മാറിയ പുസ്തകമെന്ന് പറയുന്നത് എൻ്റെ അച്ഛനായിരുന്നു. കൂലിപ്പണിക്കാരനായ എൻ്റെ അച്ഛൻ അതിരാവിലെ മൺവെട്ടിയുമെടുത്ത് അധ്വാനിക്കാൻ പോയി വൈകുന്നേരം വിയർത്ത് രക്തം വിയർപ്പാക്കി ആ കഷ്ടപ്പെട്ട് ആ ക്ഷീണിച്ചവശനായി കടന്നു വരുമ്പോൾ ഞാൻ വായിച്ച, ഞാൻ പഠിച്ച എൻ്റെ അപ്പൻ്റെ ജീവിതമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടുള്ള പാഠപുസ്തകമെന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ യഥാർത്ഥമായി എൻ്റെ പാഠപുസ്തകം എന്ന് പറയാൻ ആരാണ്? എൻ്റെ അപ്പനും അമ്മയല്ലേ? അവിടെ അധ്വാനവും അവിടെ കഷ്ടപ്പാടും. അപ്പൻ അപ്പമായിട്ട് മാറുമ്പോൾ അമ്മ കുടുംബത്തിൽ അന്നമായിട്ട് മാറുകയാണ്. അതല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠപുസ്തകം എന്ന് പറയുന്നത്. നമ്മൾ വായിക്കേണ്ടതും നമ്മൾ പഠിക്കേണ്ടതുമായ പുസ്തകമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ അപ്പനും അമ്മയും തന്നെയാണ്. എബ്രഹാം ലിങ്കനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
അമേരിക്കയുടെ പ്രസിഡന്റ് പദവി വരെ എത്തിയ എബ്രഹാം ലിങ്കൺ, അദ്ദേഹം അമേരിക്കൻ സെനറ്റിൽ അവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ഒരു മനുഷ്യൻ കരങ്ങളിൽ അദ്ദേഹത്തിന് ഷൂവിനെ ഇങ്ങനെ പൊക്കിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഈ ഷൂ താങ്കളുടെ അപ്പൻ എനിക്ക് വേണ്ടി തുന്നിത്തന്നതാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ അപമാനിക്കാൻ, അദ്ദേഹത്തെ കളിയാക്കാൻ, പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ തൻ്റെ കാലിൽ കിടന്ന ഷൂവിനെ ഉയർത്തി കാട്ടിയിട്ട് പറഞ്ഞത്. എന്നാൽ ഈ എബ്രഹാം ലിങ്കൺ ഒരു പുഞ്ചിരിയോടുകൂടെ അദ്ദേഹം പറഞ്ഞു, താങ്കളുടെ കയ്യിലിരിക്കുന്ന ഷൂ ഇങ്ങ് തരിക. എൻ്റെ അപ്പനൊരു ചെരുപ്പ് കുത്തിയായിരുന്നു, പക്ഷേ എൻ്റെ അപ്പൻ നന്നായിട്ട് ഷൂ തുന്നുമായിരുന്നു. തീർച്ചയായിട്ടും എൻ്റെ അപ്പനാണ് ആ ഷൂ തുന്നിയെങ്കിൽ ആ ഷൂ ഏറ്റവും മനോഹരമായ ഷൂ ആണ്. കാരണം എൻ്റെ ഈ ജീവിതത്തിൽ മനോഹരമായിട്ട് ഒരു കാര്യവും ചെയ്യാൻ എനിക്കിതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഏറ്റവും മനോഹരമായിട്ട് തൻ്റെ അപ്പനെക്കുറിച്ച് ഇത്രയും സന്തോഷത്തോടു കൂടെ അവൻ പരിഹസിച്ചു എങ്കിലും ആ പരിഹാസത്തെ തൻ്റെ അപ്പൻ്റെ കഴിവിനെ എടുത്തു കാട്ടിയ എബ്രഹാം ലിങ്കൺ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും അവരുടെ കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്നിങ്ങനെ ഇരിക്കാനായിട്ടുള്ള കാരണം. ഇന്ന് എൻ്റെ ആരോഗ്യവും എൻ്റെ ഈ സംസാരവും എൻ്റെ ഈ ജീവിതവും എൻ്റെ ഈ പ്രവൃത്തികളും ഒക്കെ ആരാണ്? എൻ്റെ അപ്പനും അമ്മയും നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളല്ലേ? തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ പറയാറില്ലേ, മരം കൊണ്ട വെയിലാണ് ഇന്നത്തെ തണലെന്ന് പറയാറില്ലേ? ഒരു മരം കൊണ്ട വെയിലാണ് നാം ഇന്ന് അനുഭവിക്കുന്ന തണൽ. ആ തണൽ നമുക്ക് ഇന്ന് അത് തണലായി മാറിയെങ്കിൽ എൻ്റെ അപ്പനും അമ്മയും എൻ്റെ പൂർവികരും വെയിലേറ്റ് വാടിയത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമുക്കിന്ന് ഈ സ്വസ്ഥമായിട്ട് ജീവിക്കാനായിട്ട് കഴിയുക. അവിടെ കഷ്ടപ്പാടും നൊമ്പരങ്ങളുമായിരുന്നു ഇന്ന് എൻ്റെ ആരോഗ്യം, എൻ്റെ സൗന്ദര്യവും എൻ്റെ ജീവിതവുമൊക്കെ അവർ നൽകിയതല്ലേ? തീർച്ചയായിട്ടും അവർ നൽകിയതല്ലാതെ നമുക്കെന്താ ഉള്ളത്? അവർ വെയിലേറ്റ് വാടിയപ്പോൾ, അവർ വെയിലേറ്റ് തങ്ങളുടെ ആരോഗ്യവും തങ്ങളുടെ രക്തവും വിയർപ്പാക്കിയപ്പോൾ ഇന്ന് തണലനുഭവിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നെങ്കിൽ അത് നമ്മുടെ അപ്പനും അമ്മയുടെയും കഷ്ടപ്പാടും ദുഃഖങ്ങളും തന്നെയാണ്. ഒരു സാഹിത്യകാരൻ പ്രകാരം പറയുന്നുണ്ട്, പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മുടെ അപ്പനും അമ്മയുമൊക്കെ മറ്റുള്ള മുമ്പിൽ കുനിഞ്ഞുപോയി എങ്കിൽ അതെനിക്കും നിനക്കും വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് നമ്മുടെ അപ്പനും അമ്മയുമൊക്കെ മറ്റുള്ള മുമ്പിൽ കുനിഞ്ഞുപോയി എങ്കിൽ അത് എനിക്കും നിനക്കും വേണ്ടിയിട്ടായിരുന്നു. ഞാനും നിങ്ങളും നിവർന്ന് നടക്കാൻ വേണ്ടി, ഞാനും നിങ്ങളും ഉയരങ്ങളിലെത്താൻ വേണ്ടി, ഞാനും നിങ്ങളുമൊക്കെ കഴുകനെപ്പോലെ ഉയർന്ന് പറക്കാൻ വേണ്ടി നമ്മുടെ അപ്പനും അമ്മയും കുനിഞ്ഞുപോയതല്ലേ? അവരുടെ കഷ്ടപ്പാട് കൊണ്ട് അവരുടെ നമുക്ക് വേണ്ടി വഹിച്ച ഭാരം എത്രയോ വലുതായിരുന്നു. അവർ നമുക്ക് വേണ്ടി എടുത്ത ചുമട് എത്രയോ വലുതായിരുന്നു. അതുകൊണ്ടല്ലേ നമ്മളിൽ നിന്ന് നിവർന്ന് നിൽക്കുന്നത്.
നമ്മളിന്ന് ഇങ്ങനെ നിവർന്നു നിൽക്കാൻ കാരണം എൻ്റെ അപ്പനും അമ്മയും കൂനിപ്പോയത് കൊണ്ടാണ്, മറ്റുള്ള മുമ്പിൽ കുനിഞ്ഞതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ആ ഭാരങ്ങൾ വഹിക്കുവാൻ അവർ തയ്യാറായത് കൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്നിങ്ങനെ നിവർന്ന് നടക്കാനായിട്ട് കാരണമായിട്ട് മാറിയത്. അതുകൊണ്ട് അവരെ നമുക്ക് ഓർക്കാം. നമ്മൾ പ്രത്യേകമായി സ്മരിക്കുന്ന ചില ഡേറ്റുകളില്ലേ, ഒരിക്കലും മറന്നു പോകാൻ പറ്റാത്ത ചില ഡേറ്റുകൾ. അത് ഏത് ഡേറ്റുകളാണ്? നമ്മുടെ അപ്പനും അമ്മയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഡേറ്റുകൾ. എനിക്കും നിനക്കും വേണ്ടി കഷ്ടപ്പെട്ട് ഈ ജീവിതത്തിൽ നിന്നും അകന്നുപോയ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഡേറ്റുകളെന്ന് പറയുന്ന അപ്പൻ്റെ അമ്മയുടെയും മരണ ദിവസമല്ലേ? പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മൾ പലപ്പോഴും ഞാൻ ഒരു വൈദികനെ, ഞാൻ ഒത്തിരിയേറെ ആൾക്കാരുടെ ജീവിത കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്, ജീവിത അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒത്തിരിയേറെ അപ്പൻ്റെയും അമ്മയുടെയും അടക്ക ശുശ്രൂഷകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അവിടെ നീറുന്ന പ്രശ്നങ്ങളും അപ്പനെക്കുറിച്ച് അമ്മയെക്കുറിച്ചുള്ള നീറുന്ന പ്രശ്നങ്ങളൊക്കെ ഞാൻ ധാരാളമായി കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും അന്നൊന്നും എനിക്ക് സ്പർശിച്ചിരുന്നില്ല. പക്ഷേ 2007 ഓഗസ്റ്റ് മാസം 8-ാം തീയതി എൻ്റെ അപ്പൻ എന്നെ ഈ ലോകത്ത് നിന്ന് എന്നിൽ നിന്ന് പറിച്ചു മാറ്റപ്പെട്ടപ്പോൾ അന്നാണ് ഞാൻ എൻ്റെ അപ്പൻ്റെ ആ വേർപാടിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. നൂറുകണക്കിന് അടക്ക ശുശ്രൂഷകൾ ചെയ്തിട്ടുള്ള എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ അപ്പൻ്റെ അടക്ക ശുശ്രൂഷ ചെയ്തപ്പോഴാണ് ഒരപ്പൻ്റെ വേദന എന്താ, ഒരപ്പൻ അകന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന, ഒരപ്പൻ ഓർമ്മയായിട്ട് മാറുമ്പോൾ ഉണ്ടാകുന്ന നൊമ്പരം തീർച്ചയായിട്ടും മനസ്സിലായത് അന്നാണ്. അപ്പനെന്ന് പറഞ്ഞാൽ ആരാണ്? അപ്പനെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴുമൊക്കെ പെയ്യുന്ന ആലിപ്പഴം പോലെയല്ലേ? വല്ലപ്പോഴുമൊക്കെ മഴ പെയ്യുമ്പോൾ ചിതറി വീഴുന്ന ആലിപ്പഴം പോലെയാണ് അപ്പനെന്ന് പറഞ്ഞാൽ. അമ്മയെന്ന് പറഞ്ഞാലോ ഒരു ചാറ്റൽ മഴ പോലെയല്ലേ? സ്നേഹത്തിൻ്റെ ചാറ്റൽ മഴ. നമുക്ക് ചൂട്, അതിശക്തമായ ചൂട് ദേഹത്ത് അനുഭവപ്പെടുമ്പോൾ ഹോ എന്തൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ മുഖം വാടുമ്പോൾ ഒരു ചാറ്റൽ മഴ പോലെ സ്നേഹത്തിൻ്റെ തളിരുകൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു കുളിർമഴയായിട്ട് പെയ്യുന്ന ചാറ്റൽ മഴയല്ലേ നമ്മുടെ അമ്മയെന്ന് പറയുന്നത്. ഈ നഷ്ടങ്ങൾ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈ നഷ്ടപ്പെടലുകൾ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ അമ്മ 2016 ജൂൺ മാസം 5-ാം തീയതി എന്നിൽ നിന്ന് വേർപെടുമ്പോൾ ഞാൻ അനുഭവിച്ച ഒരു വേദന, അന്നാണ് എൻ്റെ അമ്മയുടെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാകുക. അമ്മ പലപ്പോഴും എന്നെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ തിക്കിലും തിരക്കിലും പെട്ട് ഇങ്ങനെ ഒഴുകി നടക്കുമ്പോൾ ചിലപ്പോഴൊക്കെ അമ്മയുടെ സ്നേഹത്തെ അനുഭവിച്ചറിയാൻ പറ്റാത്ത ദിനങ്ങൾ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. എൻ്റെ അമ്മ ഒരു ആസ്മരോഗിയായിരുന്നു. ആസ്മരോഗിയായ അമ്മ ഒരു ദിവസം രാത്രിയിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് തിരക്കാണ്, അമ്മയെ കാണാൻ വരാൻ പറ്റില്ല, നാളെ വരാൻ കേട്ടോ എന്ന് പറഞ്ഞു. അമ്മ സന്തോഷിച്ച് ശരി മോനെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അടുത്ത ദിവസവും എന്നെ കാണാഞ്ഞിട്ട് എന്നെ അമ്മ വീണ്ടും വിളിച്ചു.
മോനെ കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ട്, ഒന്ന് വന്നിട്ട് പോകാമോ? ഞാൻ പറഞ്ഞു, ഇല്ല അമ്മേ, എനിക്ക് നല്ല തിരക്കാണ്, എന്തായാലും ഇന്നെന്തായാലും അമ്മയെ കാണാൻ വരാൻ പറ്റില്ല കേട്ടോ, നാളെ വരാം. ഒരു ഒഴിവൊഴിവ് പറഞ്ഞു. കാരണം അമ്മയ്ക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എങ്കിലും അമ്മയെ കാണാൻ വേണ്ടി പോകാനായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ ജീവിത തിരക്കുകളും ഒക്കെ കാരണം പലപ്പോഴും അമ്മയെ കാണാൻ പോകാൻ പറ്റില്ല. അടുത്ത ദിവസം പോകാമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വരുന്ന വഴിക്ക് വെച്ചാണ് എൻ്റെ മൊബൈലിലെ റിങ് ഇങ്ങനെ നിരന്തരമായി അടിച്ചുകൊണ്ടിരിക്കുക. ഫോണെടുത്തപ്പോൾ എൻ്റെ മൂത്ത ചേച്ചി പറയുകയാണ്, അമ്മ വേർപെട്ടു പോയി എന്ന്, ഈ ലോകത്ത് നിന്ന് അമ്മ പിരിഞ്ഞു പോയി എന്ന്. പ്രിയപ്പെട്ടവരെ, അമ്മയെ കാണാൻ പറ്റാഞ്ഞ്, അമ്മയ്ക്ക് എന്നെ കാണാൻ പറ്റാഞ്ഞ് ആ ഒരു ദിനം ഒന്ന് ഓർത്ത് നോക്കിക്കേ. ജീവിതത്തിലെ ഏറ്റവും ശപിക്കപ്പെട്ട ഒരു ദിനമായി മാറി എൻ്റെ ജീവിതത്തിലത്. ജീവിതത്തിലെ ഏറ്റവും വേദനിക്കപ്പെട്ട ഒരു ദിവസമായി മാറി. ആഗ്രഹിച്ച എൻ്റെ അമ്മയുടെ മുമ്പിൽ അമ്മയൊന്ന് കാണാനോ അമ്മയ്ക്കെന്നെ ഒന്ന് കാണാൻ പറ്റാതെ എൻ്റെ അമ്മ എന്നിൽ നിന്നും അകന്നു മാറി പോകുമ്പോൾ ഞാൻ അനുഭവിച്ച ഒരു വേദന. അമ്മ തീർച്ചയായിട്ടും ഒരു ചാറ്റൽ മഴ പോലെ ജീവിതത്തിൽ കൂടെയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ടതിനെ ഒന്നും നമ്മൾ നാളേക്കെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കരുത്. അവർ നൽകിയ ജീവിതമാണ്, അവർ നൽകിയ ആയുസ്സാണ്, അവർ നൽകിയ ആരോഗ്യമാണ്, അവർ നൽകിയതാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും മാറ്റിവെക്കരുത്. അവർ നൽകിയ ഈ ജീവിതമാണ്. ഒരിക്കൽ നമ്മുടെ ഒരു വൈദികൻ അദ്ദേഹത്തിൻ്റെ അമ്മ എന്ന് പറയുന്ന കവിതയിൽ ഇപ്രകാരം പറയുന്നുണ്ട്. ഷാജി തുമ്പിച്ചറിൽ അച്ഛനാണെന്നാണ് എനിക്ക് തോന്നുക. അദ്ദേഹത്തെ കവിതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തൻ്റെ അമ്മ തന്നെ എത്രമാത്രം സ്നേഹിച്ച, എന്നും തനിക്ക് വേണ്ടി ആഹാരം പാകം ചെയ്ത് രാത്രിയിൽ ഉറക്കമിളച്ച് കാത്തിരിക്കുന്ന അമ്മ മരിച്ചപ്പോൾ വെള്ള പുതപ്പിച്ച് പൂക്കൾ വച്ച് അമ്മ എങ്ങനെ ആ ടേബിളിൽ കിടത്തിയിരിക്കുമ്പോൾ ആ മകൻ ഇപ്രകാരം കരഞ്ഞുകൊണ്ട് പറഞ്ഞു പോലും, അമ്മേ, നന്മ നിറഞ്ഞ പ്രാർത്ഥന തെറ്റാതെ അമ്മ 4 4 16 വട്ടം ചൊല്ലി പഠിപ്പിച്ചില്ലേ? നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന തെറ്റാതെ ഉരുവിടുവാൻ വേണ്ടി 4 4 16 വട്ടം ചൊല്ലി പഠിപ്പിച്ച സ്നേഹമാണ് എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് ആ മകൻ കണ്ണുനീർ വാർത്ത് കരയുകയാണ്. പകലന്തിയോളം കഷ്ടപ്പെട്ട് വീടിൻ്റെ ഉള്ളറയ്ക്കുള്ളിൽ എനിക്ക് വേണ്ടി അന്നമൊരുക്കി എനിക്ക് വേണ്ടി ഉറക്കമിളച്ച് കാത്തിരിക്കുന്ന ഒരു സ്നേഹമല്ലേ എൻ്റെ അമ്മയെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അപ്പനും അമ്മയൊക്കെ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി വേദന അനുഭവിച്ചവരാ. അതുകൊണ്ടാണ് അവരെ മറന്നു പോകരുത്, ഒരിക്കലും മറക്കരുത്. പെസഹായെക്കുറിച്ച് ബൈബിൾ പ്രകാരം പറഞ്ഞു, പെസഹായ എന്ന് പറഞ്ഞാൽ കടന്നു പോകല. കടന്നുപോയ ദിനങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ മറന്നു പോകരുത്. ഇന്നലകളിൽ എനിക്കും നിനക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. ഒരിക്കലും മറക്കാൻ പറ്റില്ല അവരെക്കുറിച്ച്. കാരണം അവർ എനിക്കും നിനക്കും വേണ്ടി എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് തീർന്ന വിറക് കൊള്ളി പോലെയാണ്.
നല്ല സമൃദ്ധമായ രുചികരമായ ഒരു വിരുന്ന് എൻ്റെ മുമ്പിൽ വരണമെങ്കിൽ ആ വിറകുള്ളി എരിഞ്ഞു തീരണ്ടേ? അതുപോലെ എരിഞ്ഞു തീരുന്ന ജന്മങ്ങളല്ലേ നമ്മുടെ മാതാപിതാക്കൾ. തീർച്ചയായിട്ടും ആ മാതാപിതാക്കളെ ഒരിക്കലും മറന്നുപോയി. അതുകൊണ്ടാണ് കടന്നുപോകലുകളെക്കുറിച്ച്, ഇന്നലകളെക്കുറിച്ച്, ഇസ്രായേൽ അനുഭവിച്ച വേദനയുടെ ഇന്നലകളെയാണ് ഇന്ന് പെസഹായായിട്ട് നമ്മൾ ആ പെസഹ കടന്നുപോയ ആ ഓർമ്മകളെക്കുറിച്ച് നമ്മൾ ഓരോ പെസഹായും ആഘോഷിക്കുന്നത്. ഇന്നലകളിൽ അവരനുഭവിച്ച നൊമ്പരങ്ങളും അവർ ഭക്ഷിച്ച കയ്പുള്ള ഇലകളും അവർ ഭക്ഷിച്ച പുളിപ്പില്ലാത്ത അപ്പവും അവർ കുടിച്ച ആ സിമൻ്റ് കലക്കിയ പാനീയവുമൊക്കെ ഇന്നിൻ്റെ ഓർമ്മകളായിട്ട് നമുക്ക് മാറണം. കാരണം ഇന്നലകൾ അവരനുഭവിച്ചതാണ് ഇന്ന് ഞാനും നിങ്ങളും ഇങ്ങനെ ആകാനായിട്ട് കാരണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ഒരിക്കലും മറന്നു പോകരുത്. ഞാൻ ആമുഖത്തിൽ തുടക്കത്തിൽ പറഞ്ഞ ആ കവിതയുടെ ഒരു വരി ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പൂവറിയില്ല വേരറിഞ്ഞ കയ്പുകൾ, പൂവറിയില്ല വേരറിഞ്ഞ കയ്പുകൾ. ആ പ്രതിബന്ധങ്ങളെ, ആ പ്രശ്നങ്ങളെ, ആ വേദനകളെ, നൊമ്പരങ്ങളെ, ആ തടസ്സങ്ങളെ എല്ലാം മറികടന്ന് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെ പുഷ്പിച്ചു നിൽക്കാൻ ആ വേരെടുത്ത കഷ്ടപ്പാടുകളെ വല്ലപ്പോഴുമൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അപ്രകാരം എനിക്കും നിനക്കും വേണ്ടി കഷ്ടപ്പെട്ട് ഞാനാകുന്ന പുഷ്പത്തെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു മനോഹാരിത കൊടുത്തുകൊണ്ട്, നല്ല നർമ്മണം കൊടുത്തുകൊണ്ട് പുഷ്പിക്കാൻ ഇടയാക്കിയ ആ വേരുകളെ മറക്കരുത്. എല്ലാവിധ അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ നേരുന്നു.